അപ്പോൾ ലോഗരിതംസിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്താണ് log എന്ന് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ two cube equals two cube എത്രയാണ് നമുക്കറിയാം, എയ്റ്റ് ആണ് അല്ലേ? ടുവിൻ്റെ ക്യൂബ് എയ്റ്റ് ആണ്. ഇനി ഞാൻ ഈ ഒരു കാര്യം വേറൊരു രീതിയിൽ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്. ടുവിൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ എയ്റ്റ് കിട്ടും? ടുവിൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ എയ്റ്റ് കിട്ടും എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ചോദിച്ച ക്വസ്റ്റ്യൻ, അത് നമുക്ക് maths ഇൽ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ എഴുതാം. അത് നമ്മൾ log വെച്ചിട്ടാണ് എഴുതുക. log എന്ന് എഴുതുക. log നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? ടുവിൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ എയ്റ്റ് കിട്ടും എന്നുള്ളതാണ്. ടുവിൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ എയ്റ്റ് കിട്ടും. അപ്പോൾ ആ ഒരു ടു എന്ന നമ്പർ ടുവിൻ്റെ പവറായിട്ട് അതിലുള്ള ആ ഒരു ടു നമ്മളിവിടെ താഴെയായിട്ട് എഴുതുക. ലോഗിൻ്റെ താഴെയായിട്ട് ഇവിടെ ടു എഴുതും. ഓക്കെ, ഇനി നമ്മൾ ചോദിക്കുന്നത് ടുവിൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ എയ്റ്റ് കിട്ടും എന്നുള്ളതാണ്. ആ ഒരു എയ്റ്റ് എന്നുള്ള നമ്പർ ഇവിടെ എഴുതും. എയ്റ്റ് ലോഗിന് നേരെ എഴുതും. ക്ലിയർ ആണല്ലോ? ഈക്വൽസ്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ആയി ടുവിൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാലാണ് എയ്റ്റ് കിട്ടുക എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ എഴുതുന്നത് ഇങ്ങനെയാണ്. ഇനി അതിൻ്റെ ആൻസർ എത്രയാണ്? ത്രീ ആണ്. ആൻസർ ത്രീ ആണ്. അതുകൊണ്ട് ആൻസർ ഞാനിവിടെ ത്രീ എന്ന് എഴുതുന്നു. ഓക്കെ, ടുവിൻ്റെ പവറായിട്ട് ത്രീ വന്നു കഴിഞ്ഞാലാണ് എയ്റ്റ് കിട്ടുക. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? ടുവിൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാലാണ് എയ്റ്റ് കിട്ടുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ ത്രീ ആണ്. ഇനി നമ്മളിത് വായിക്കുന്നത് log of eight to the base two equals three എന്നാണ്. ഇതാണ് log of eight to the base two equals three. മനസ്സിലായല്ലോ? ടുവിൻ്റെ പവറായിട്ട് ത്രീ വന്നു കഴിഞ്ഞാലാണ് എയ്റ്റ് കിട്ടുന്നത്. അത് നമുക്ക് ഇങ്ങനെ എഴുതാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Log of eighty one to the base three equals what? Log of eighty one to the base three equals what? ഇതിൻ്റെ ക്വസ്റ്റ്യൻ എന്താണ് ശരിക്കും? ത്രീൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാലാണ് എയ്റ്റി വൺ കിട്ടുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ത്രീൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ എയ്റ്റി വൺ കിട്ടുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അങ്ങനെയാണെങ്കിൽ ആൻസർ എങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ? ത്രീൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാലാണ് എയ്റ്റി വൺ കിട്ടുക? നമുക്കറിയാം three to the power four ആണ് എയ്റ്റി വൺ അല്ലേ? ത്രീ റേസ് ടു ഫോർ ആണ് എയ്റ്റി വൺ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ എത്രയായിരിക്കും? ഇവിടെയുള്ള ഫോർ ആയിരിക്കും ഇതിൻ്റെ answer. Log of eighty one to the base three എത്രയാണ്? ഫോർ ആണ്. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ പൊതുവെ നമുക്ക് ഇങ്ങനെ പറയാം, A raise to B equals C ആണെങ്കിൽ നമുക്ക് എന്തെഴുതാം? log വെച്ചിട്ട് ഇതിനെങ്ങനെ എഴുതാം? log എയുടെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ സി കിട്ടും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ എ നമ്മൾ ഇവിടെ എഴുതുന്നു. ഇനി ഇതിന്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ സി കിട്ടും, അതിങ്ങനെ എഴുതാം. ഈക്വൽസ് ആൻസർ എന്താണ്? ബി ആണ്, ബി. നമുക്കിതിനെ ഇതിനെ നമുക്ക് ഇങ്ങനെ മാറ്റി എഴുതാൻ കഴിയും. ഓക്കെ, ഇപ്പോൾ ലോഗരിതം എന്താണ് എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു എക്സ്പോണൻഷ്യൽ ഇക്വേഷൻ നമുക്ക് ലോഗരിതം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാൻ കഴിയും. Two cube equal to eight ആണെങ്കിൽ അതിന് നമുക്ക് log of eight to the base two equals three എന്ന് ഇങ്ങനെ എഴുതാൻ കഴിയും. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ടുവിൻ്റെ പവറായിട്ട് ഏത് നമ്പർ വന്നു കഴിഞ്ഞാൽ എയ്റ്റ് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം.